Good job doctor Ansiya. പാർവതിയും ശ്രീഹരിയും ശ്രദ്ധിക്കാതെ റാം ആൻസിയയുടെ മുന്നിലേക്ക് ചെന്നു. എനിക്കറിയാമായിരുന്നു നീ ഇവളെ എഴുന്നേൽപ്പിച്ച് നടത്തുമെന്ന്. റാമിന്റെ വാക്കുകൾ പാർവതിയുടെ കണ്ണുകളിൽ രോക്ഷം പടർത്തി. ഡോക്ടർ ആൻസിയ, നീ ഇവൾക്ക് മറ്റൊരു കാര്യം കൂടി ചെയ്തു കൊടുക്കേണ്ടി വരും. ഈ ഹോസ്പിറ്റൽ എന്റെ പേരിലേക്ക് മാറ്റി എഴുതുമ്പോൾ സാക്ഷിയായി ഒപ്പിടേണ്ട ഒരാൾ നീ ആയിരിക്കണം. കാരണം എഴുന്നേൽക്കാനും നടക്കാനും തുടങ്ങിയ സ്ഥിതിക്ക് നീ സുരക്ഷിത സ്ഥാനത്തെത്തിയാൽ ചിലപ്പോൾ ഇവൾക്ക് ഞാൻ പറയുന്നതൊന്നും മനസ്സിലായി എന്ന് വരില്ല. പക്ഷെ നീ ഒപ്പം നിൽക്കുമ്പോൾ ഇവൾക്ക് ഞാൻ പറയുന്നത് എന്ത് മനസ്സിലാകും? റാമിന്റെ വാക്കുകൾ കേട്ട് ആൻസി ഒന്ന് പകച്ചു. റാം കണ്ണുനീരിനിടയിലും പാർവതിയുടെ കണ്ണുകൾ കണ്ണിൽ തെളിഞ്ഞു. ശബ്ദമുയർന്നു. എവിടെയും എന്തും സംസാരിക്കാമെന്നും എന്തും പ്രവർത്തിച്ചു കളയാമെന്നും നീ അഹങ്കരിക്കരുത്. പാർവതി അവന് നേരെ തിരിഞ്ഞു. ദ്രോഹിച്ച് ദ്രോഹിച്ച് എന്റെ എല്ലാ ഭയവും ഇല്ലാതാക്കിയതിനുള്ള നന്ദി മാത്രമേ എനിക്ക് നിന്നോടിപ്പോൾ ഉള്ളൂ. അതുകൊണ്ട് മുന്നിൽ നിൽക്കുന്നവരെയും ഒപ്പം നിൽക്കുന്നവരെയും കരുവാക്കിയെല്ലാം നേടാമെന്ന് ഇനി കരുതരുത്. കോപം കൊണ്ട് അടിമുടി വിറച്ചു നിൽക്കുന്നവളെ നോക്കി റാം പുഞ്ചിരിച്ചു. നിസ്സാരമായി ഞാൻ വാക്കുകൊണ്ട് പറഞ്ഞപ്പോൾ തന്നെ അതിന്റെ അർത്ഥം ഇത്ര ആഴത്തിൽ നിന്റെ ഹൃദയത്തിൽ പതിഞ്ഞുവെങ്കിൽ, ഇത്രയും നീ അതിന് പ്രതികരിക്കുന്നുണ്ടെങ്കിൽ ഇവളിനി ഇവിടുന്ന് അത് കഴിഞ്ഞ് മടങ്ങി പോകുന്നതേ ഉള്ളൂ. അതല്ല, അതിബുദ്ധി കാണിച്ച് ഏതെങ്കിലും രീതിയിൽ ഇവളെ പറഞ്ഞേക്കാനാണ് നിന്റെ തീരുമാനമെങ്കിൽ വീണ് പോയിട്ടും ജീവനുള്ളത് കൊണ്ടാണ് നിനക്ക് എഴുന്നേൽക്കാൻ പറ്റിയത് എന്നോർമ്മ വേണം. അങ്ങനെ ഒരു ദയ ഇവളോട് ഞാൻ കാണിക്കില്ല. അപ്രതീക്ഷിതമായിരുന്നു റാമിന്റെ ആ വെല്ലുവിളി. ശ്രീഹരി പാർവതിയും ഒരേ സമയം പകച്ചു നിന്നും. ആൻസി ആദ്യമായി റാമിന്റെ വിശ്വരൂപം കണ്ടു. മരണഭയം ആദ്യമായി തന്നെ കീഴ്പ്പെടുത്തുന്നത് അവൾ അറിഞ്ഞു. പിന്നെ ഒരു കാര്യം പറഞ്ഞതല്പം വേഗത്തിൽ നടക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയാകും സംഭവിക്കാൻ പോകുന്നത്. അറിയാമല്ലോ, പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്നവനാണ് ഞാൻ. അനുഭവം ധാരാളമുണ്ട് രണ്ടു പേർക്കും. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ വേണം കാര്യങ്ങൾ തീരുമാനിക്കാൻ. എന്തു പറയണമെന്നറിയാതെ വിറങ്ങലിച്ചു നിന്ന് മൂവർക്ക് നടുവിലൂടെ പാർവതി ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഇറങ്ങി നടന്നു റാം. ആൻസിയുടെ ജീവൻ വെച്ച് കളിക്കണ്ട, അവൻ പറഞ്ഞതുപോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുത്തേക്ക്. പ്രിൻസിന്റെ നിലപാട് കേട്ട് പാർവതി അവൻ തുറിച്ചു നോക്കി. ദേവനും പ്രിൻസും ശ്രീഹരിയും പാർവതിയും ആൻസിയും അടങ്ങുന്ന സംഘം ഒരു തീരുമാനമെടുക്കാൻ വേണ്ടി ഒത്തുചേർന്നതാണ്. ഒപ്പം നിൽക്കുന്ന ഒരാളുടെ ജീവനേക്കാൾ വലുതാണോ പാർവതി മറ്റെന്തും? റാം ചെയ്യാൻ പോകുന്ന കുറ്റകൃത്യങ്ങൾ അത് എന്തായാലും ഏതെങ്കിലും വിധത്തിൽ നമുക്ക് തടയാൻ പറ്റും. അതുതന്നെയാണ് അതിന് ആവശ്യമായി സമയം കിട്ടും. എന്നാൽ അവനെപ്പോലൊരു എഴുത്തുചാട്ടുകാരനും ലഹരിക്കടിമയുമായ ഒരു വ്യക്തിക്ക് മുന്നിൽ നിൽക്കുന്നത് കൂടപ്പിറപ്പ് പോലും ചിന്തയില്ലാത്തൊരു വ്യക്തിക്ക് ആൻസിയെ ദ്രോഹിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നമുക്കൊപ്പം നിന്ന് എന്ന തെറ്റിന് അവൾ അത്രയും വലിയ ശിക്ഷ അനുഭവിക്കണമോ? ആ ചോദ്യം തന്റെ ഹൃദയത്തിൽ മനസാക്ഷിയുടെയും നീതിയുടെയും വേരുകളെ മുറിവേൽപ്പിച്ച് കടന്നു പോയപ്പോൾ പാർവതി മുഖം കുനിച്ചു.
തോറ്റു കൊടുത്തേക്കാം പ്രിൻസ്. ആരെയും അവന്റെ ക്രൂരതയ്ക്ക് ബലി കൊടുക്കാൻ ഞാൻ ഒരുക്കുകയല്ല. ഞാൻ അനുഭവിച്ച യാതനകളും വേദനകളും എന്റെ തെറ്റായ തീരുമാനം കൊണ്ട് മറ്റൊരാൾ അനുഭവിക്കാൻ ഞാൻ കാരണമാവില്ല. കൊടുത്തേക്കാം. അവനെന്ത് ചോദിച്ചാലും കൊടുത്തേക്കാം. പ്രിൻസ് തന്നെ ഈ വിവരം റാമിനെ വിളിച്ചു പറഞ്ഞേക്ക്. പാർവതി അവന് നേരെ ഫോൺ നീട്ടി. ആദ്യത്തെ ബെല്ലിൽ തന്നെ കോൾ അറ്റൻഡ് ചെയ്തു റാം. റാം, താമസിക്കാതെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കാം. ഏറെ വൈകില്ല. ഹോസ്പിറ്റൽ നിന്റെ മാത്രം പേരിൽ തരാനാണ് തീരുമാനം. കേട്ട വാർത്ത സത്യമാണോ എന്ന് വിശ്വസിക്കാൻ കഴിയാത്ത ഒരുതരം മനോഭാവമായിരുന്നു റാമിന്. പക്ഷേ ഇവിടെ രജിസ്ട്രേഷൻ നടക്കില്ല. നിയമ നടപടികൾ പെട്ടെന്ന് കഴിയില്ല. അതുകൊണ്ട് തന്നെ നിന്റെ പോണ്ടിച്ചേരി അഡ്രസ്സിലേക്ക് രജിസ്റ്റർ ചെയ്ത് മാറ്റാൻ ഒരു ഓപ്ഷൻ ഉണ്ട്. അതായിരിക്കും നല്ലത്. റാം ഒന്ന് മൂളി. നിനക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് അങ്ങനെ കാര്യങ്ങൾ തീരുമാനിക്കാം. എന്താ? ഒരു നിമിഷം മൗനമായ ശേഷം റാം മൂളി. അവ്യക്തമായ മറുപടി വേണം റാം. പിന്നീട് നീ അറിഞ്ഞില്ല പറഞ്ഞില്ല എന്നൊക്കെ സംസാരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിനക്ക് പറയാനുള്ളത് എന്താണ് അത് വളരെ വ്യക്തമായി തന്നെ ഞങ്ങളെ അറിയിക്കണം. അത് എന്റെ ഫോണിൽ റെക്കോർഡ് ആവുകയും ചെയ്യും. പ്രിൻസിന്റെ സ്വരം കടുത്തു. എനിക്ക് ഇതിന്റെ നിയമവശങ്ങളെ പറ്റിയൊന്നും വലിയ ധാരണയില്ല. പിഴവ് എന്തെങ്കിലും സംഭവിച്ചാൽ അപ്പോ എന്ത് ചെയ്യണമെന്നതിനെ കുറിച്ച് മാത്രമേ ധാരണ. പ്രിൻസ് ഒന്ന് മൂളിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ശരി, പറ്റിയാൽ അടുത്ത ആഴ്ച തന്നെ കാര്യം നടക്കും, അറിയിക്കാം. മറുവശത്തുനിന്നും ഒരു മൂളലിനൊപ്പം കോൾ കട്ടായിരുന്നു. 2 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അവർ ഒത്തുകൂടി. രാജപാളയം സേഫാണെന്ന് വക്കീൽ പറഞ്ഞു. ഇതിനു മുൻപും അയാൾ ഇങ്ങനെ ചില കേസുകൾ അവിടെ ഒരു ഹോട്ടൽ വെച്ചാണ് അറ്റൻഡ് ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നു. ദേവൻ പറഞ്ഞപ്പോൾ പ്രിൻസ് മോളി. ശ്രീഹരിയും പാർവതിയും പരസ്പരം നോക്കി. ആൻസി ആകെ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും അവൾക്ക് തോന്നിയില്ല. ഡേറ്റ് വല്ലതും പറഞ്ഞോ? പ്രിൻസ് ചോദിച്ചപ്പോൾ ദേവൻ തലകുലുക്കി. ഈ ആഴ്ചയിലെ അവസാനത്തെ ദിവസവും അടുത്ത ആഴ്ചയിലെ നാലാമത്തെ ദിവസവും കാര്യം നടത്താൻ പറ്റിയ ദിവസങ്ങളാണ്. ദേവൻ പറഞ്ഞു കേട്ട് പ്രിൻസ് എല്ലാരെയും നോക്കി. ഹോട്ടൽ ബുക്ക് ചെയ്യേണ്ടി വരും, ദേവൻ പറഞ്ഞു. വിളിച്ച് അവന് സൗകര്യം ചോദിക്ക്, ബാക്കിയൊക്കെ പിന്നെ നോക്കാം. ശ്രീഹരി നിർവികാരമായി പറഞ്ഞു. പ്രിൻസ് റാമിനെ വിളിച്ച് സ്പീക്കർ മോഡ് ഓൺ ചെയ്തു. എന്തായി, വലതും നടക്കോ? റാമിന്റെ അഹങ്കാരം നിറഞ്ഞ ചോദ്യം എല്ലാ മുഖങ്ങളിലും അസ്വസ്ഥത സൃഷ്ടിച്ചു. പ്രിൻസ് ഹോളി. എപ്പോ എവിടെ വെച്ച് നടത്താനാണ് തീരുമാനം? അവന്റെ സ്വരത്തിൽ ആവേശം നിറഞ്ഞു. രാജപാളയം. അവിടെ വേഗത്തിൽ കാര്യങ്ങൾ നടത്തണമെന്നാണ് വക്കീൽ പറഞ്ഞത്. ഒരുമിച്ച് പോകേണ്ടി വരും. ഒരു ദിവസമോ ചിലപ്പോൾ അതിൽ കൂടുതലോ നിൽക്കേണ്ടി വരും. പ്രിൻസ് പറഞ്ഞപ്പോൾ റാം മോളി. ഏറ്റവും അടുത്ത ദിവസം തന്നെ വേണം. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ പാർവതി പ്രിൻസിനെ കൈ കാണിച്ചു. അടുത്ത ആഴ്ചയിലെ ദിവസം മതിയെന്ന് ആംഗ്യം കാണിച്ചു. അടുത്ത ആഴ്ചയിൽ നാലാമത്തെ ദിവസം. പ്രിൻസ് പറഞ്ഞു കേട്ട് മറുവശത്ത് റാമിന്റെ പൊട്ടിച്ചിരി മുഴങ്ങി. ശ്രീഹരിയുടെയും പാർവതിയുടെയും തറവാട്ട് വകയിലുള്ളതല്ല അനന്തമൂർത്തി വക്കീൽ എന്നെയും വിളിച്ചിരുന്നു. ഈ ആഴ്ച അവസാനം ഒരു ദിവസം ഉണ്ടെന്ന് പറഞ്ഞു. നിങ്ങളും അതറിഞ്ഞു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ദിവസമാണ് നമ്മൾ പോകുന്നത്. രാജപാളയം പോകാനുള്ള വാഹനവും ഹോട്ടൽ റൂമും ഉൾപ്പെടെ എല്ലാം എന്റെ വകയായിരിക്കും. പേടിക്കണ്ട. ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ കൊണ്ടുപോകുന്ന എല്ലാരെയും ഞാൻ തിരിച്ചു കൊണ്ടുവന്നിരിക്കും.
എനിക്കിപ്പോ നിങ്ങളോടൊന്നും ഒട്ടും ദേഷ്യമില്ല. മാത്രമല്ല, വിവാഹം കഴിഞ്ഞ സ്ഥിതിക്ക് പാറുവും പ്രിൻസും സമാധാനമായി ജീവിതം തുടങ്ങണമെന്നും ഒട്ടും വൈകാതെ ഒരു കുഞ്ഞിനു വേണ്ടി പരിശ്രമിക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. സാഹചര്യത്തിനൊട്ടും അനുകൂലമല്ലാത്ത അവസാന വാക്കുകൾ കേട്ട് പ്രിൻസും ദേവനും ശ്രീഹരിയും പരസ്പരം നോക്കുമ്പോൾ ആ വാക്കുകളെ കൃത്യമായ പൊരുൾ തിരിച്ചറിഞ്ഞ ആൻസിയ പാർവതിയുടെ കയ്യിൽ പിടിമുറുക്കി. അറിയാതെ പാർവതിയുടെ കൈകൾ സ്വന്തം ഉദരത്തിലമർന്നു. തൊട്ടടുത്ത ദിവസം തന്നെ ഹോസ്പിറ്റൽ ജോലിയിൽ പ്രവേശിക്കാനുള്ള പാർവതിയുടെ തീരുമാനം എല്ലാവരും എതിർത്തപ്പോഴും ആൻസി അവൾക്കൊപ്പം നിന്നു. ഹോസ്പിറ്റലിലേക്ക് കയറിയപ്പോൾ ഫയൽ സെക്ഷനിൽ ഒരു ആൾക്കൂട്ടവും ബഹളവും കണ്ട് അവൾ അങ്ങോട്ടേക്ക് ചെന്നു. ഒരു ചെറുപ്പക്കാരൻ ഉറക്കെ സംസാരിക്കുന്നത് കണ്ട് അവൾ അയാൾക്കരികിലേക്ക് ചെന്നു. എന്താ പ്രശ്നം? പാർവതി അയാളെ നോക്കി. ഒന്നും പറയണ്ട പെങ്ങളെ, വന്നിട്ട് 3 മണിക്കൂറായി. ഇവൾക്ക് ഇന്ന് സ്കാനിങ് ഡേറ്റ് ആണ്. അയാൾ ഭാര്യയെ ചൂണ്ടിക്കൊണ്ട് രോക്ഷത്തോടെ തുടർന്നു. അതിനുവേണ്ടി വയർ നിറയെ വെള്ളവും കുടിപ്പിച്ചുകൊണ്ട് ബാത്റൂമിൽ പോലും പോകാതെ വന്നതാ എന്റെ ഭാര്യ. ഫയൽ എടുക്കാൻ അകത്തേക്ക് പോയവൻ മണിക്കൂർ 3 ആയിക്കും, ഇതുവരെയും ഇറങ്ങിയിട്ടില്ല. അതില്ലെങ്കിൽ ഡോക്ടറെ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. നിങ്ങളൊരു സ്ത്രീയല്ലേ, നിങ്ങൾക്കറിയില്ലേ അതിന്റെ ബുദ്ധിമുട്ടുകൾ? അയാൾ അസ്വസ്ഥതയോടെ നിൽക്കുന്ന ഭാര്യയും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഓക്കെ, എന്റെ കൂടെ വരൂ, ബഹളം വെക്കണ്ട, വരൂ. അയാൾ പാർവതി ഒന്ന് തുറച്ചു നോക്കി. ഞാൻ ഇവിടുത്തെ സർജനാണ്, ഈ ഹോസ്പിറ്റലിന്റെ ഉടമയും. വിശ്വാസം വരാത്തതുപോലെ ഒരു നിമിഷം അവളെ അടിമുടി നോക്കിയിട്ട് അയാളൊന്നും മിണ്ടാതെ ഭാര്യയും കൂട്ടി പിന്നാലെ ചെന്നു. ഗൈനിക് വിഭാഗം സീനിയർ ഡോക്ടർ നൂർജഹാന്റെ മുറിയിലേക്ക് ആ യുവതിയെ പറഞ്ഞയച്ചുകൊണ്ട് അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാൻ ഒരു നേഴ്സിനെ ചുമതലപ്പെടുത്തി. മറ്റുള്ളവർക്ക് പാർവതിയോടുള്ള ബഹുമാനവും സ്നേഹവും കണ്ടപ്പോൾ ആ ചെറുപ്പക്കാരൻ ബഹളം വച്ചതിന് മാപ്പ് പറഞ്ഞു. അയാളുടെ സ്ഥാനത്ത് ആരായിരുന്നെങ്കിലും അത് തന്നെ ചെയ്യുമായിരുന്നെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ട് റൂമിലേക്ക് നടക്കുമ്പോൾ പാർവതി ചില തീരുമാനങ്ങൾ എടുത്തിരുന്നു. പതിവില്ലാതെ സ്റ്റാഫുകളെ വിളിച്ചുകൂട്ടി പാർവതി ഡോക്ടർ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യുന്നു എന്നറിഞ്ഞപ്പോൾ പലരും അമ്പരപ്പോടെയാണ് കോൺഫറൻസ് ഹാളിലേക്ക് വന്നത്. മുഖവുരകൾ ഇല്ലാതെ പാർവതി കാര്യത്തിലേക്ക് കടന്നു. ഒരേ സമയം 2 ജീവനുകൾക്ക് ഉത്തരവാദിത്തമുള്ള ഒരേ ഒരു ഡിപ്പാർട്ട്മെന്റാണ് ഗൈനക് എന്ന സത്യം നിങ്ങളിൽ പലരും മറന്നു പോകുന്നു എന്നതിന് തെളിവാണ് ഇന്ന് രാവിലെ ഉണ്ടായ സംഭവം. എല്ലാവരും മുഖം കുനിച്ചു. അത്രയേറെ കോപത്തിലും താപത്തിലും പാർവതിയെ അവരാരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആ ഫയൽ കിട്ടിയോ മെൽവിൻ? അവളെ സ്വരം ഉയർന്നു. ഇല്ല, ഇടറിയ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാരൻ മുഖം കുനിച്ചു. നിങ്ങളുടെ ഉത്തരവാദിത്തം ഇത്രയ്ക്ക് പരിതാപകരമായ അവസ്ഥയാണെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. ടേബിളിൽ ആഞ്ഞടിച്ചുകൊണ്ട് പാർവതി അലറിയപ്പോൾ എല്ലാവരും വിറച്ചുപോയി. ഇപ്പോൾ ഡ്യൂട്ടിയിലുള്ള എല്ലാ സ്റ്റാഫുകളും നിങ്ങളുടെ ഡ്യൂട്ടി സമയം അവസാനിപ്പിക്കുമ്പോൾ തിരിച്ചു പോകേണ്ടതില്ല. എല്ലാ ഫയലുകളും കൃത്യമായി റാക്കിനുള്ളിൽ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമേ നിങ്ങൾ ഡ്യൂട്ടി അവസാനിപ്പിക്കുന്നുള്ളൂ. ഇന്ന് വൈകുന്നേരം 3 മണിക്കുള്ളിൽ നിലവിൽ നമ്മുടെ കയ്യിലുള്ള ഗൈനക് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വരുന്ന എല്ലാ ഫയലുകളുടെയും ഡീറ്റെയിൽസ് എനിക്ക് കിട്ടണം പറഞ്ഞുകൊണ്ട് കാറ്റുപോലെ പുറത്തേക്ക് പാഞ്ഞവളെ ഒരു വേള നോക്കി നിന്നതിന് ശേഷം എല്ലാവരും പരിഭ്രാന്തിയോടെ ഹാളിൽ നിന്നും പുറത്തേക്കിറങ്ങി.
എന്തായി, എന്തെങ്കിലും പ്രയോജനമുണ്ടായോ മീറ്റിംഗ് കൊണ്ട്? തിരിച്ച് കൺസൾട്ടിംഗ് റൂമിലേക്ക് വന്ന പാർവതി കാത്തിരുന്ന ആൻസിയെ ചാടി എഴുന്നേറ്റു. ഇന്ന് 3 മണിക്കുള്ളിൽ ഗൈനിക് വിഭാഗത്തിലെ മുഴുവൻ ഡീറ്റെയിൽസും കിട്ടും. അത് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂവെങ്കിലും എല്ലാ ഡിപ്പാർട്ട്മെന്റിലും സംസാരിച്ചിട്ടുണ്ട് അവിടെ ഡീറ്റെയിൽസ് എത്തിക്കാൻ. അല്ലെങ്കിൽ ആരുടെയെങ്കിലും നാവിൽ നിന്നും റാം ഈ വിവരം അറിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത തിരിച്ചടികളാവും സംഭവിക്കുക. പാർവതി കസേരയിൽ ചാരി കണ്ണുകളടച്ചു. ആൻസിക്ക് ഈ പുറച്ചിരുന്നില്ല. അവൾ ഫയൽ വിഭാഗത്തിലേക്ക് നടന്നു. ഡോക്ടർ പാർവതിയുടെ മീറ്റിംഗിന്റെ അജണ്ട എന്തായിരുന്നെന്ന് വിശദീകരണം നൽകിക്കൊണ്ട് തിരക്കിട്ട് മെൽവിൻ അകത്തേക്ക് നടന്നു പോയപ്പോൾ ഷീജ തലയിൽ കൈവച്ചു. അവൾ കുറച്ച് താമസിച്ചു വന്നതിനാൽ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരു ദിവസം എത്ര പേര് വരുന്നതാ? എല്ലാവരുടെയും ഫയൽ കൊടുക്കുന്നതിലും നല്ലത് പാർവതി ഡോക്ടർ ഇവിടെ വന്ന് നോക്കുന്നതായിരിക്കും. പിറുപിറുത്തോണ്ട് തിരിഞ്ഞവൾ പിന്നിൽ തന്നെ നോക്കി നിൽക്കുന്ന ആൻസിയെ കണ്ട് കണ്ണു മിഴിച്ചു. പാർവതിയുടെ കൂടെ പലപ്പോഴും അവളെ കണ്ടിട്ടുള്ളതിനാൽ ഷീജയുടെ മുഖം വിളറി. ആൻസി പുഞ്ചിരിച്ചു. താൻ പറഞ്ഞത് ശരിയാണ്. ഈ ഫയലെല്ലാം അവളുടെ ടേബിൾ എത്തിക്കുന്നതിന് നല്ലത് അവളെ ഇങ്ങോട്ട് എത്തിക്കുന്നതാണ്. ഷീജ ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചു. ഭയം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞു വരുന്നത് ആൻസിയെ കാണാതെ മറയ്ക്കാൻ ശ്രമിച്ചു. ഏയ് എടോ, താൻ എന്തിനാ വിഷമിക്കുന്നേ? ഇമ്മാതിരി ഡയലോഗുകളൊക്കെ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്താ ഒരു പ്രൊഫഷണൽ ലൈഫ്? പാർവതി ഇത് നേരിട്ട് കേട്ടാൽ പോലും തന്നെ ഒന്നും പറയില്ല. ഞാനിതൊന്നും പാർവതിയോട് പറയാൻ പോകുന്നില്ല. അതോർത്ത് ടെൻഷൻ വേണ്ട. ഞാൻ വന്നത് താൻ എനിക്കൊരു ഉപകാരം ചെയ്യണം. പെട്ടെന്ന് ഷീജ കണ്ണുകൾ തുടച്ചുകൊണ്ട് ആൻസിയെ നോക്കി. കഴിഞ്ഞ ദിവസം ഒരു ഫയൽ അന്വേഷിച്ച് ഞാനും പാർവതിയും ഇവിടെ വന്നിരുന്നു. ആ സമയത്ത് ഒരാൺകുട്ടിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഷീജ തലയാട്ടി. ആ സമയത്ത് മെൽവിനായിരുന്നു ഡ്യൂട്ടി. അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അന്ന് ആ ഫയൽ കിട്ടിയില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഫയൽ മിസ്സിംഗ് ആണെന്നൊന്ന് നോക്കണം ഇപ്പൊ തന്നെ. ആൻസിയെ പറഞ്ഞു കേട്ട് ഷീജ അകത്തേക്ക് നടന്നു. ഭ്രാന്ത് പിടിച്ചതുപോലെ എന്തൊക്കെ പിറുപിറുത്തുകൊണ്ട് ഫയലുകളുടെ വിരൽ ഓടിച്ചുകൊണ്ട് നടക്കുന്ന മെൽവിനെ കണ്ട് അവൾ അമ്പരന്നു. അവനാകെ വിയർത്ത് കുളിച്ച് വല്ലാത്തൊരു ഭാവത്തിലായിരുന്നു. മെൽവിൻ പ്രായത്തിൽ തന്നെക്കാൾ ഒരുപാട് ഇളയവന്റെ നോട്ടത്തിലെ അപാകത തിരിച്ചറിഞ്ഞു ഷീജ അവനെ നോക്കി. ഇങ്ങോട്ട് വാടി. തന്നെ കടന്നു പിടിക്കാൻ തുടങ്ങിയവനെ തള്ളി വീഴ്ത്തിക്കൊണ്ട് ഷീജ പുറത്തേക്കോടി. അകത്തെ ബഹളം കേട്ട് വാതിൽക്കലെത്തിയ ആൻസിയെ പകച്ചുപോയി. കുറച്ചു നിമിഷം മുൻപ് താൻ കണ്ട ചെറുപ്പക്കാരൻ തന്നെയാണോ ഇതെന്ന അമ്പരപ്പിൽ അവൾ നിൽക്കവേ കതക് വലിച്ചടച്ചു മെൽവിൻ. അതിന്റെ പ്രകമ്പനത്താൽ ഭിത്തികൾ വിറച്ചു. മെൽവിന്റെ ഭ്രാന്തുകൾക്ക് മുന്നിൽ എല്ലാവരും പകച്ചു നിന്നു. ഇന്നുവരെ ആരോടും ഒന്ന് സ്വരമുയർത്തിപ്പോലും സംസാരിക്കാത്ത ആ ശാന്തനായ ചെറുപ്പക്കാരന്റെ മാറ്റം ആർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പാർവതിക്കും അവനെ നന്നായി അറിയാമായിരുന്നു. 3 വർഷമായി അവൻ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തിട്ട് തന്നെ കാണുമ്പോഴൊക്കെ സൗമ്യമായ ഒരു പുഞ്ചിരി സമ്മാനിച്ച് വിനീത വിധേയനായി നിൽക്കുന്ന ചെറുപ്പക്കാരൻ ഇപ്പോൾ തന്നെ നോക്കുന്ന നോട്ടം അറപ്പുളവാക്കുന്നതാണ്. മാനസികാരോഗ്യ വിഭാഗത്തിലേക്ക് തന്നെ കൊണ്ടുപോയിക്കോളൂ. പാർവതി നിർദ്ദേശം കൊടുത്തതനുസരിച്ച് അറ്റൻഡർമാർ മെൽവിനെ ബലാത്കാരമായി പിടിച്ചുകൊണ്ടുപോയി. ആരും ഈ സംഭവത്തിന്റെ പേരിൽ ഞാൻ പറഞ്ഞ കാര്യം ചെയ്യാതിരിക്കണ്ട. കഴിയുന്നതും വേഗം എനിക്ക് ഡീറ്റെയിൽസ് കിട്ടണം. അതോടെ വീണ്ടും എല്ലാവരും അവരവരുടെ ജോലികളിൽ തിരക്കിട്ട് ഏർപ്പെട്ടു. പാർവതിയും മാനസിയും കൺസൾട്ടിംഗ് റൂമിലേക്ക് നടന്നു. എന്തൊക്കെയാ പാർവതി സംഭവിക്കുന്നത്? ആൻസിയ നെറ്റിയിൽ കൈവച്ചു.
റാം മെൽവിന്റെ സഹായം സ്വീകരിച്ചിട്ടുണ്ട് എന്നുറപ്പാണ്. അത് ഏത് രീതിയിലാണെന്ന് മാത്രമേ എനിക്ക് കൃത്യമായി അറിയേണ്ടതുള്ളൂ. അവന്റെ മാറ്റത്തിന് പിന്നിൽ ഏതെങ്കിലും ഡ്രഗ്സ് ആയേക്കാം എന്ന് നിനക്ക് തോന്നിയില്ല സിയ? ആൻസിയ തലകുലുക്കി. ഡോറിൽ തടന്ന കെട്ടി രണ്ടാളും പരസ്പരം നോക്കി. അകത്തേക്ക് വരാമോ ഡോക്ടർ? പുറത്ത് നിൽക്കുന്ന സ്റ്റാഫാണെന്ന് അറിഞ്ഞപ്പോൾ ആൻസിയ മുഖത്ത് ആശ്വാസം നിറഞ്ഞു. യെസ്. എന്നാൽ അകത്തേക്ക് കയറി വന്ന ഷീജയുടെ മുഖം നിറയെ പരിഭ്രമമായിരുന്നു. ഡോക്ടർ, ഈ വർഷത്തെ കുറെ ഫയലുകൾ മിസ്സിംഗ് ആണ്. എങ്ങനെ സംഭവിച്ചെന്നറിയില്ല. ഞങ്ങൾ CCTV check ചെയ്തു. ചില ദിവസങ്ങളിൽ ചില സമയത്ത് മാത്രം ക്യാമറ ഓഫായിരുന്നു. പാർവതി അറിയാതെ എഴുന്നേറ്റു. എന്നുവെച്ചാ? ഷീജയുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. മെൽവിൻ അവനുള്ള സമയത്തെ ദൃശ്യങ്ങളൊന്നും ക്യാമറയിൽ പതിഞ്ഞിട്ടില്ല. അവന്റെ ഡ്യൂട്ടി സമയം ക്യാമറ ഓഫാണ്. ഒന്നും മിണ്ടാതെ ആൻസിയെ നോക്കി പാർവതി. ഷീജ കൊണ്ടുവന്ന ഫയൽ കയ്യിൽ വാങ്ങി അവളെ പറഞ്ഞയച്ചു. ആൻസിയ. സിയ. പാർവതിയുടെ സ്വരം വിറച്ചു. ശ്രീഹരിയെ വിളിക്ക്. ആൻസിയ പെട്ടെന്ന് പറഞ്ഞു. വിളിക്ക് പാറു. എന്നിട്ട് റാം അവിടെയുണ്ടോന്ന് അന്വേഷിക്ക്. ഇല്ലെങ്കിൽ റൂമിൽ കയറി ഫയൽ അവിടെയുണ്ടോന്ന് നോക്കാൻ പറ. ആൻസിയ പറഞ്ഞു കേട്ട് പെട്ടെന്ന് തന്നെ പാർവതി ശ്രീഹരിയുടെ നമ്പർ ഡയൽ ചെയ്തു. എന്താ പാറു? ശ്രീഹരിയുടെ സ്വരം കേട്ടപ്പോൾ തന്നെ പാർവതി റാം അവിടെയുണ്ടെന്ന് അന്വേഷിച്ചു. ഉണ്ട്, മുറിയിലുണ്ട്. പെട്ടെന്ന് തന്നെ കോൾ കട്ട് ചെയ്ത് അവൾ പ്രിൻസിനെ വിളിച്ചു. എത്രയും പെട്ടെന്ന് റാമിനെ വിളിച്ച് ഒന്ന് കണ്ട് സംസാരിക്കണമെന്ന് ആവശ്യപ്പെടണം. ഫോൺ എടുത്ത് ഹലോ പറയും മുൻപ് പാർവതി തന്റെ ആവശ്യം അവനെ അറിയിച്ചു. അവളുടെ ഫോണിൽ ശ്രീഹരിയുടെ കോൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. എന്താ കാര്യം? പ്രിൻസ് ശാന്തമായി ചോദിച്ചു. ഹോസ്പിറ്റലിലെ കുറച്ച് ഫയൽ കാണാനില്ല. ഫയൽ വിഭാഗത്തിലെ മെൽവിൻ ആകെ ഭ്രാന്ത് പിടിച്ചതുപോലെ പെരുമാറുന്നു. ഒക്കെ ചേർത്ത് വായിച്ചപ്പോൾ റാമാണ് പിന്നിലെന്ന് തോന്നുന്നു. അതൊന്ന് ഉറപ്പുവരുത്താനാണ്. ആൻസിയുടെ ഫോൺ ബെല്ലടിക്കുന്ന കേട്ട് പാർവതി അവളെ നോക്കി. ശ്രീഹരി. അവൾ ഫോൺ ഉയർത്തി കാണിച്ചു. പാർവതി സംസാരിക്കാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. പാർവതിനോട് പറഞ്ഞ അതേ കാര്യം തന്നെ ശ്രീഹരിയോടും ആൻസി ആവർത്തിച്ചു. പ്രിൻസ് റാമിനെ വിളിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞതിനെ തുടർന്ന് കോൾ കട്ട് ചെയ്തതിനു ശേഷം പാർവതി തലയിൽ കൈ താങ്ങിയിരുന്നു. കുറച്ചു സമയത്തിനുള്ളിൽ ശ്രീഹരിയുടെ ഫോൺ കോൾ വന്നു. റാം തിരക്കിട്ട് എവിടേക്ക് പോയെന്നതായിരുന്നു സന്ദേശം. കോൾ കട്ട് ചെയ്യാതെ മുറി പരിശോധിക്കാൻ പാർവതി അവന് നിർദ്ദേശം നൽകി. അമ്പാട്ട് ഹോസ്പിറ്റലിലെ ഫയലുകൾ റാമിന്റെ അലമാരിയിലുണ്ടെന്ന് ശ്രീഹരി പകപ്പോടെ അറിയിച്ചപ്പോൾ അത് പ്രതീക്ഷിച്ചതുപോലെയായിരുന്നു പാർവതിയുടെ പ്രതികരണം. ശരിയെന്നാ എന്നും പറഞ്ഞ് കോൾ കട്ട് ചെയ്യാൻ തുടങ്ങിയ പാർവതിയോട് ഒരു നിമിഷം നിൽക്കാൻ ആവശ്യപ്പെട്ട ശ്രീഹരി, പാറു, ഇതിൽ കുറെ പേരുകളും അവരുടെ പ്രഗ്നൻസി വിവരങ്ങളുമാണുള്ളത്. ഇതിൽ ചില പേരുകളിൽ മാത്രം ചുവന്ന പേന കൊണ്ട് വട്ടം വരച്ചിരിക്കുന്നു, ചിലതിൽ പച്ച മഷി കൊണ്ട് വരച്ചിരിക്കുന്നു. അതാണ് കൂടുതൽ. പെട്ടെന്ന് തന്നെ പാർവതിയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയ ആൻസിയ പച്ച വര വരച്ചിരിക്കുന്ന സ്ത്രീകളുടെ ഡീറ്റെയിൽസിൽ ഭ്രൂണ വളർച്ച എത്ര ആഴ്ചയാണ്? ഒരു നിമിഷത്തിന് ശേഷം ശ്രീഹരി മറുപടി പറഞ്ഞു. 12 ആഴ്ച. ആൻസി ഒന്ന് മൂളി. ചുവപ്പ് വര വരച്ചിരിക്കുന്നത് 5-6 ആഴ്ചകൾ ഭ്രൂണ വളർച്ചയാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ സിയ? ആൻസി ഒന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്തു. ഹോസ്പിറ്റലിനെ അധികാരമേറ്റാൽ ഉടൻ റാം ചെയ്യാൻ പോകുന്നത് ഏറ്റവും വലിയ മഹാപാപമാണ് പാറു. പാർവതി ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചിരുന്നു. അവളുടെ കണ്ണിൽ നിന്നും ഉതിർന്നു വീണ നീർത്തുള്ളികൾ കാണവേ ആൻസി അവളെ ചേർത്ത് പിടിച്ചു. ആൻസിയുടെ തോളിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് ഉറക്കെ കരഞ്ഞു പാർവതി.
നാളെ കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ആലോചിച്ചിട്ട് വല്ലാത്ത ഭയം തോന്നുന്നു സിയ. പാവം മനുഷ്യർ എത്ര പ്രതീക്ഷയോടെയാണ് ഒരു പുതുതലമുറയെ സ്വപ്നം കണ്ട് ഇവിടേക്ക് എത്തുന്നത്. പാർവതി തേങ്ങി കരഞ്ഞു. നമുക്ക് പോലീസിൽ അറിയിച്ചാലോ? ആൻസി അവളെ നോക്കി. അതിന്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. നിയമ നടപടികളുടെ മെല്ലെ പോക്ക് ഈ സാഹചര്യത്തെ പ്രതികൂലമായി ബാധിക്കും. ഈ തെളിവുകൾ കൊണ്ട് മാത്രം നമുക്ക് ഈ സത്യങ്ങൾ തെളിയിക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ നമ്മളിൽ ഒരാൾ പോലും ജീവനോടെ ബാക്കിയുണ്ടാവില്ല. ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹതയില്ലാത്തത് നമുക്കല്ല സിയ, അവന് മാത്രമാണ്. പാർവതിയുടെ സ്വരത്തിൽ രോക്ഷം കലർന്നു. ദേവാ, സൂക്ഷിച്ചു വേണമെല്ലാം. അനന്തമൂർത്തി മാത്രം വിശ്വസിച്ചാണ് രാജപാളയത്തേക്കുള്ള നമ്മുടെ യാത്ര. പ്രിൻസ് തുണികൾ മടക്കി അടുക്കി ബാഗിലേക്ക് വെച്ചുകൊണ്ട് ദേവനെ നോക്കി. ദേവൻ മൂളിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല. ഹോസ്പിറ്റലിൽ അവൻ എന്തായാലും നല്ലതൊന്നും നടത്തില്ല എന്ന് നമുക്ക് ഉറപ്പാണ്. എന്നാലും ഈ സാഹചര്യത്തിൽ ആൻസിയുടെ സുരക്ഷ മാത്രമേ നോക്കേണ്ടതുള്ളൂ. പിന്നീടുള്ള കാര്യങ്ങൾക്ക് നമുക്ക് സാവകാശം കിട്ടും. അതിന് ദേവൻ മറുപടി പറഞ്ഞില്ല. നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രിൻസ് അവന്റെ തോളിൽ പിടിച്ചു. എല്ലാ സുഖ സൗകര്യങ്ങളും ജീവിച്ച ഒരാൾ പെട്ടെന്നൊന്നുമില്ലാത്ത ഒരുവളായി മാറുമ്പോൾ, അതിന് നമ്മൾ കാരണക്കാരാകുമ്പോൾ അവൾ ശപിക്കുമോ നമ്മളെ എപ്പോഴെങ്കിലും? ആരുമില്ലാത്തവരാണ് നമ്മൾ, ഒന്നുമില്ലാത്തവർ. പിന്നീട് ഒരിക്കൽ പാർവതിക്ക് അതൊരു ബാധ്യതയായി തോന്നുമോ? പ്രിൻസ് അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. നീ ഉദ്ദേശിച്ചത് നിന്നെ തന്നെയാണോ ദേവാ? അവൾക്കൊപ്പം ജീവിച്ചു തുടങ്ങുമ്പോൾ ഞാൻ അകന്നു പോകുമെന്ന് കരുതുന്നുണ്ടോ? ദേവൻ മറുപടി പറഞ്ഞില്ല. പകരം മുഖം കുനിച്ചു. പാർവതിക്ക് മുൻപ് മനസ്സിലാകാത്ത പലതും മനസ്സിലാക്കിയതിനു ശേഷമാണ് ഇപ്പോൾ എല്ലാം റാമിന് ദാനം ചെയ്യാൻ അവൾ തീരുമാനിച്ചത്. അതും പൂർണ്ണ മനസ്സോടെ അല്ല. നമ്മളെക്കാൾ ഇപ്പോൾ സാഹചര്യമാണ് അവൾ സമ്മർദ്ദം കൊടുക്കുന്നത്. പ്രധാനമായും ആൻസിയ തന്നെ. ദേവൻ മൂളി. എങ്കിലും ചിന്തകളുടെ കാർമേഘം പൂർണ്ണമായും അവനിൽ നിന്നും വിട്ടുപോയിരുന്നില്ല. അലാറം അടിച്ചിട്ടും അല്പം വൈകിയാണ് ആൻസിയും പാർവതിയും ഉണർന്നത്. ബെഡിൽ ഉണർന്നിരുന്ന പാർവതി പെട്ടെന്നെന്തോ ഓർത്ത പോലെ ആൻസിയുടെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചു. സിയ, വല്ലാത്ത ഭയം തോന്നുന്നു. അവസ്ഥയിലും പാർവതിയുടെ കണ്ണിൽ നോക്കി പുഞ്ചിരിച്ചു സിയ. ഭയം തന്നെയാണോ അതോ സങ്കടമോ? സ്വന്തം സാമ്രാജ്യം വിട്ടുകൊടുക്കാൻ പോകുന്നതിന് സങ്കടം. പാർവതിയുടെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞ ചിരി വിടർന്നു. സാമ്രാജ്യം ആ ഒരൊറ്റ വാക്കിൽ നശിക്കുന്നതായിട്ട് എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടോ പാർവതിയുടെ ജീവിതത്തിൽ? ആൻസി അവളെ തോളിൽ മുറുക്കെ പിടിച്ചു. മുൻപൊരിക്കൽ ഞാനിതിന് മറുപടി പറഞ്ഞതാണ് പാർവതി. നഷ്ടങ്ങളുടെ കണക്കെടുപ്പ് സ്ഥാനമില്ലാത്ത ജീവിതമാണ് നമ്മൾ ജീവിക്കാൻ പോകുന്നത്. ഒരു നേട്ടവുമില്ലാത്ത ജീവിതമല്ല നീ ജീവിച്ചത്, ജീവിക്കാൻ പോകുന്നത്. പോയി റെഡിയാവാൻ നോക്ക്. പാർവതി ഒന്ന് മൂളിക്കൊണ്ട് മുഖം അമർത്തി തുടച്ച് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. യാത്രയ്ക്ക് തയ്യാറായി ലഗേജുമെടുത്ത് ആൻസിയും പാർവതിയും താഴേക്ക് ചെന്നപ്പോൾ ശ്രീഹരിയും തയ്യാറായി നിൽക്കുന്നുണ്ടായിരുന്നു. രാജപാളയത്തേക്കുള്ള വണ്ടി തയ്യാറാക്കിയിരിക്കുന്നത് റാമാണ്. പാർവതി സംശയത്തോടെ ശ്രീഹരിയെ നോക്കി. നമ്മൾ തീരുമാനിക്കുന്ന വാഹനത്തിൽ യാത്ര ചെയ്യാൻ റാമിന് വിശ്വാസമില്ലത്രേ. ശ്രീഹരി പറഞ്ഞു കേട്ട് പാർവതി ഒന്ന് മൂളി. അകത്തേക്ക് കയറി വന്ന രണ്ട് കാറുകളിൽ ഒന്നിൽ നിന്നും റാം ഇറങ്ങി. മറ്റൊന്നിൽ നിന്ന് അപരിചിതനായ ഡ്രൈവറും. അല്പസമയത്തിനകം പ്രിൻസും ദേവനും എത്തിച്ചേർന്നു. ആനന്ദമൂർത്തി രാജപാളയത്തെ ഹോട്ടലിലേക്ക് എത്തും, നമ്മളോട് പുറപ്പെട്ടുകൊള്ളാൻ പറഞ്ഞു. വന്ന വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ദേവൻ എല്ലാരെയും നോക്കി പറഞ്ഞു. ഡ്രൈവർക്കൊപ്പം മുൻ സീറ്റിൽ ശ്രീഹരി കയറി.
ഞാനും ഈച്ചായനും ഞങ്ങളുടെ കാറിൽ വന്നാ പോരെ? ദേവന്റെ ചോദ്യം ഇഷ്ടപ്പെടാത്ത ഭാവത്തിൽ റാം അവനെ നോക്കി. വേണ്ട, നീ പാർവതിക്കും ആൻസിക്കും ഒപ്പം ആ കാറിൽ കയറിക്കോളൂ. പ്രിൻസിന്റെ തീരുമാനം കേട്ട് അമ്പരന്നു ദേവൻ. അപ്പൊ ഇച്ചായനോ? പ്രിൻസ് റാമിനെ നോക്കി പുഞ്ചിരിച്ചു. പിന്നെ ദേവന്റെ തോളിൽ തട്ടി. ഞാൻ റാമിന്റെ ഒപ്പം കൂടാമെന്നാണ് വിചാരിക്കുന്നത്. കണ്ണു വീശി ദേവൻ നിൽക്കുമ്പോൾ പ്രിൻസിനെ തന്റെ ഒപ്പം തന്നെ ഇരിക്കാൻ ക്ഷണിച്ചുകൊണ്ട് മുൻസീറ്റിന്റെ വാതിൽ തുറന്നു കൊടുത്തു റാം. ആ കാഴ്ച കണ്ട് പാർവതിയുടെ കണ്ണുകൾ കുറുകി. ഏതോ ഒരു ഓർമ്മയിൽ അവളുടെ ഹൃദയമിടിപ്പ് ഉയർന്നു.